പറയണോണ്ട് ഒന്നും തോന്നരുത്. എന്റെ ഭർത്താവിന്റെ അച്ഛനാണെന്നുള്ള റെസ്പെക്ട് അന്നും ഇന്നും ഞാൻ തന്നിട്ടുണ്ട്. പക്ഷെ അതും പറഞ്ഞ എന്നെ ഭരിക്കാൻ ആരും വരണ്ട. ഞാൻ ജോലിക്ക് പോണോ വേണ്ടയോ തീരുമാനിക്കുന്നത് അച്ഛനല്ല. വായിട്ടാ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ?
പിന്നെ എനിക്കാകെ പേടിയാന്നുള്ളൂ. ഇപ്പൊ അച്ഛൻ നമ്മളെ അത് പുറത്ത് വെക്കുന്നുണ്ടാവും. അച്ഛനോട് പറയാണ്ട് നിന്നെ ജോലിക്ക് വിട്ടേനെ ഇപ്പൊ അച്ഛൻ എന്തൊക്കെയാ പറയാന്നറിയില്ല.
അല്ല ഏട്ടൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? സ്വന്തം അച്ഛൻ തന്നെയല്ലേ. അച്ഛൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും നിങ്ങൾ ഒന്നും പറയാതെ അനുസരിക്കുന്നോണ്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. ജോലിക്ക് പോയതിന് എന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ബാക്കി ഞാൻ നോക്കിക്കോളാം.
എടോ, തനിക്ക് അച്ഛന്റെ സ്വഭാവം അറിയായിട്ടാ. ചെറുപ്പം മുതൽ ഞാനും അമ്മയും അനുഭവിക്കുന്നല്ലേ. അച്ഛനൊരു രാജാവിനെ പോലെയാ, എന്ത് പറഞ്ഞാലും അടിമനെ പോലെ ഞങ്ങളെ അനുസരിക്കണം. സത്യം സത്യം പറഞ്ഞാ എനിക്ക് അച്ഛനെ പേടിയാ.
അതിന് അച്ഛനെ ധിക്കരിക്കണം എന്നൊന്നുമല്ലല്ലോ ഏട്ടാ ഞാൻ പറഞ്ഞത്. ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭാര്യനെയും മക്കളിനെയൊക്കെ സ്നേഹിക്കുക, അല്ലാണ്ട് സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. അച്ഛനെ ബഹുമാനിച്ചാൽ മാത്രം മതി, അല്ലാണ്ട് അച്ഛനെ പേടിച്ചിങ്ങനെ ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
താൻ പറയുന്നത് ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ കണ്ടത് മുതൽ അമ്മ അച്ഛനെ പേടിച്ചിട്ട് അച്ഛൻ പറയുന്നതെല്ലാം അനുസരിക്കുന്ന കണ്ട്, അത് കണ്ടിട്ടല്ലേ ഞാനും വളർന്നത്. ഇന്നേ വരെയായിട്ട് അച്ഛനെ എതിർത്തിട്ട് ഞാനും അമ്മയും അക്ഷരം പോലും പറഞ്ഞിട്ടില്ല.
ഇതന്നെയായിട്ടാ ഏറ്റവും വലിയ പ്രശ്നം. തെറ്റ് ചെയ്യണത് ആരാണെങ്കിലും അത് മാതാപിതാക്കളോ മക്കളോ ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. നിങ്ങൾ ഈ ഒരു ലൈഫായിട്ട് ഇത്രയും കാലമായിട്ട് അഡ്ജസ്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് വരുന്ന പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണെന്ന് അച്ഛൻ വാശി പിടിക്കുന്നുണ്ടല്ലോ, അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാ. ഈ ഒരു സമയത്ത് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഇവിടെ ഒരു അടിമയായിട്ട് ജീവിക്കേണ്ടി വരും. അതിനെന്തായാലും ഞാൻ തയ്യാറല്ല.
അത് ശരിയാ, അമ്മനെ ഫോളോ ചെയ്ത് ഞാനും ഇങ്ങനെയായി. ഇനിയും പ്രതികരിക്കാതിരുന്നാ നമ്മുടെ ലൈഫ് ഇല്ലാതാകുക. വരുന്നിടത്ത് കാണാം, നീ വാ.
നിന്റെ അടുത്ത് ആരടാ എന്നോട് ചോദിക്കാൻ അവളോട് ജോലിക്ക് എടുക്കാൻ പറഞ്ഞു?
അച്ഛൻ ഒന്നാമത് അവള് നല്ലപോലെ പഠിച്ചിട്ടുണ്ട്. കല്യാണത്തിന് മുമ്പ് ജോലിക്കും പോയതാ. ഇപ്പൊ കല്യാണത്തിന് ശേഷം ജോലിക്കൊന്നും പോണ്ട, വീട്ടുപണി എടുക്കുക പറഞ്ഞാ അത് മോശമല്ലേ അച്ഛാ? അതുകൊണ്ടാ അച്ഛാ.
ഓ, അപ്പൊ സ്വന്തമായിട്ടൊക്കെ തീരുമാനം എടുക്കാൻ ആയില്ലടാ. വീട്ടിലെ പെണ്ണുങ്ങളെ പണിക്ക് പോയി പത്ത് റുപ്യ ഉണ്ടാക്കുന്നതിനെ അവര് സ്വഭാവം മാറും. പിന്നെ നമ്മൾ ഭർത്താക്കന്മാർ പറഞ്ഞില്ലേ, അവരനുസരിക്കില്ല.
അച്ഛനെന്താ അങ്ങനെ പറഞ്ഞത്? ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഭൂമിയിൽ ഒരേ അവകാശമുള്ളത്. നിങ്ങൾ ആണുങ്ങൾ പറയുന്ന മാത്രം കേട്ട് അനുസരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആണായാലും പെണ്ണായാലും സ്വന്തമായിട്ട് ജോലിയും വരുമാനമൊക്കെ ഉണ്ട് പറഞ്ഞാ അതൊരു സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ്. കല്യാണത്തിന് ശേഷം ഏതെങ്കിലും ആണുങ്ങൾ ജോലിക്ക് പോകാണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നുണ്ടോ? പക്ഷെ സ്ത്രീകളുടെ കാര്യം അങ്ങനെയാ. ഭൂരിപക്ഷം വരുന്ന പെണ്ണുങ്ങളും കല്യാണത്തിന് ശേഷം ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും പറയുന്നതും കേട്ട് ഉള്ള ജോലിയും കളഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുന്നവരല്ലേ? അതുകൊണ്ടാ നിങ്ങളെ പോലുള്ള ഭർത്താക്കന്മാരൊക്കെ ഈ ഭാര്യമാരെ അനാവശ്യമായിട്ട് ഭരിക്കാൻ നിൽക്കുന്നത്. എന്ത് ചെയ്യാനാ, അതെല്ലാം കേട്ട് നിന്നല്ലേ പറ്റുള്ളൂ. സ്വന്തമായിട്ട് അവർക്ക് ഒരു രൂപ പോലും വരുമാനം ഇല്ലല്ലോ. എല്ലാത്തിനും നിങ്ങളുടെ കാല് പിടിക്കട്ടെ. അതന്നെയല്ലേ നിങ്ങളെ പോലുള്ള ആണുങ്ങൾക്ക് വേണ്ടത്. വെറുതെ അല്ല ഈ പെണ്ണുങ്ങളെ പുറമെ ജോലിക്ക് വിടാണ്ട് വീട്ടിൽ തന്നെ തളച്ചിടുന്നത്.
ജോലിക്ക് വിട്ടില്ല അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? സന്തോഷമാണ് അവൾ ജീവിക്കുന്നത്. അതുപോലെ ഒരു പെണ്ണ്,
സന്തോഷത്തോടെയോ? ആര്? അമ്മയോ? അമ്മ ഈ ലൈഫിൽ ഹാപ്പിയാണോ അമ്മേ?
അവൾക്ക് സന്തോഷം എന്താ കുറവ്? ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് നന്നായി കഷ്ടപ്പെട്ട് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് വെറുതെ വെച്ചിട്ട് കഴിച്ചാൽ മതി.
ഇതന്നെയാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. നിങ്ങൾക്കൊക്കെ ഒരു വിചാരമുണ്ട്, നിങ്ങൾ ആണുങ്ങൾ മാത്രമാണ് പുറമേ ജോലിക്ക് പോയി സമ്പാദിച്ച് ഈ കുടുംബമൊക്കെ നോക്കണെന്ന്. എന്താ ഈ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളൊക്കെ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കുന്ന വിചാരം? രാവിലെ തുടങ്ങും ഓരോ പെണ്ണിന്റെയും പണി, രാത്രി ആയാലും തീരില്ല. നിങ്ങൾക്കെങ്കിലും എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി, ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ട്. പക്ഷെ പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെയാ, രാപകലില്ലാണ്ട് അധ്വാനിക്കും വേണം, എന്നിട്ട് ഒരു രൂപ പോലും ശമ്പളവും ഇല്ല. എന്നിട്ട് നിങ്ങൾ ആണുങ്ങളൊക്കെ പറയണത് എന്താ? ഞങ്ങൾ കൊണ്ടുവരുന്ന ഔദാര്യത്തിലല്ലേ നിങ്ങളൊക്കെ കഴിയണമെന്നുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ വീട് പണിക്കൊക്കെ ഒരു ജോലിക്കാരനെ വെച്ച് നോക്ക്, അപ്പൊ മനസ്സിലാവും പുറമെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന സമ്പാദ്യമൊക്കെ ഇവിടെ കൊടുക്കാൻ തികയില്ലെന്ന്. അതാണ് ഈ വീട്ടു പണി. പെണ്ണുങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചിട്ടല്ല പുറമെ ജോലിക്ക് പോണെന്ന് പറയുന്നത്. ഈ വീട്ടിൽ എത്ര അടിമ പണി ചെയ്താലും അവർക്ക് തിരിച്ച് ഒരു രൂപ പോലും കിട്ടില്ല എന്ന് നല്ല പോലെ അറിയാം. ഇപ്പോഴും കുറെ വീടുകളിലുണ്ട് വീട്ടിലെ പണിയും ചെയ്ത് പുറമെ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഭർത്താവിന്റെ കയ്യിൽ കൊടുക്കുന്ന ഒരു ഏർപ്പാട്. അതൊന്നും പെണ്ണുങ്ങൾ പോരായിട്ട് തന്നെയാണ്. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം. കല്യാണം കഴിഞ്ഞ സമയത്ത് അമ്മ ഇതുപോലെ പ്രതികരിച്ചതാണെങ്കിൽ അച്ഛനിപ്പൊ ഇങ്ങനെ ആവില്ലായിരുന്നു. സ്ത്രീകൾക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് പോവുക തന്നെ വേണം. അത് തടയാൻ വേറെ ആർക്കാ അവകാശമുള്ളത്? ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന ഭർത്താവിനോട് തിരിച്ചു പറയണം, നിങ്ങൾ വെറുതെ വീട്ടിലിരുന്നോ, ഞാൻ ജോലിക്ക് പോയിട്ട് കൊണ്ടുവന്നിട്ട് ഈ കുടുംബം നോക്കാന്നുള്ളത്. ആണിനെയും പെണ്ണിനെയും വേർതിരിച്ച് കണ്ടിരുന്ന കാലമൊക്കെ കഴിഞ്ഞച്ചാ. ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജോലി ചെയ്താൽ മാത്രമേ ഇനിയുള്ള കാലത്ത് മുന്നോട്ട് ജീവിക്കാൻ പറ്റൂ. അതുപോലെ തന്നെ വീട് പണി, അത് സ്ത്രീകളുടെ മാത്രം കുത്തകയല്ലല്ലോ, വീട്ടിലുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഏകദേശം എല്ലാ വീടുകളും മാറിക്കഴിഞ്ഞു, ഇനി ഇവിടെ മാത്രം മാറാനുള്ളൂ. ഇപ്പോഴത്തെ ആണുങ്ങളൊക്കെ മാറി വെച്ചാ അവര് ഭാര്യമാരിനെ വീട്ടിൽ എന്തെങ്കിലും പണിക്ക് സഹായിക്കാൻ വന്നാ അതിനെതിരെ തടയുന്ന നിങ്ങളെ പോലെയുള്ള പഴയ ചിന്താഗതിയായിട്ട് നടക്കുന്ന ആൾക്കാരാ മാറി ചിന്തിക്കേണ്ടത്.
ഇനി അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ എന്നെ ജോലിക്ക് പോകണ്ടെന്ന് പറയില്ല. കാരണം ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ പഠിച്ചതെന്നും ഒരു ജോലിന്റെ വില എന്താന്ന് ഏട്ടന് നല്ല പോലെ അറിയാം. ഇത്രയും നേരം ഞാൻ ഓരോന്ന് പറഞ്ഞത് ധിക്കാരം കൊണ്ടല്ല, അച്ഛനോടുള്ള ബഹുമാനം കൊണ്ട് തന്നെയാ. പിന്നെ ഏട്ടനും അമ്മയൊക്കെ അച്ഛനെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അത് അച്ഛനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അച്ഛനോടുള്ള പേടി കൊണ്ടാ. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്കച്ഛാ.
മറ്റേ ചൂടുള്ള ഞാൻ അടിക്കാം.
വേണ്ട, ഞാൻ അടിച്ചോളാം.
ഞങ്ങൾ ആണുങ്ങൾക്ക് ഒരു പ്രായം കഴിഞ്ഞ റിട്ടയർമെന്റ്, പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനെ സംഭവമില്ല. ഈ ചൂടുള്ള ഞാൻ അടിക്കാം.